തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ രണ്ടായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചതായി ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.
ബന്ധപ്പെട്ട് ജില്ലയിൽ വിപുലമായിട്ടുള്ള പോലീസ് സജ്ജീകരണങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഏതാണ്ട് അയ്യായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് നമ്മളിൽ മൊത്തത്തിൽ നിയോഗിച്ചിരിക്കുന്നത്. അതിൽ ജില്ലയിൽ നിന്നുള്ള രണ്ടായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരും മറ്റ് തെക്കൻ ജില്ലകളിൽ നിന്ന്, അത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി മുതലായ ജില്ലകളിൽ നിന്ന് കൂടുതലും, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിൽ നിന്ന് ചെറിയ തോതിലും പോലീസ് ഉദ്യോഗസ്ഥരെ, ഏതാണ്ട് മൂവായിരത്തിൽ പരം പോലീസ് ഉദ്യോഗസ്ഥരെ മറ്റ് ജില്ലകളിൽ നിന്ന് ഇവിടേക്ക് നിയോഗിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പുറത്തുള്ള എക്സൈസ്, ഫോറസ്റ്റ്, മോട്ടോർ വാഹന വകുപ്പ്, ഫയർ ആൻഡ് റെസ്ക്യൂ ഈ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും ജില്ലയിലെ ഇലക്ഷൻ ഡ്യൂട്ടിക്കായിട്ട് എത്തുന്നുണ്ട്.
ജില്ലയിലെ രണ്ടായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെ കൂടാതെ വിവിധ ജില്ലകളിൽ നിന്നും വിവിധ പോലീസ് ബറ്റാലിയനുകളിൽ നിന്നുമായി മൂവായിരത്തിൽ പരം പോലീസ് ഉദ്യോഗസ്ഥരെ ഇലക്ഷൻ ഡ്യൂട്ടിക്കായി ജില്ലയിൽ നിയോഗിക്കുന്നുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ നിന്നും ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ച്, വിജിലൻസ് എന്നീ സ്പെഷ്യൽ യൂണിറ്റുകളിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരും മറ്റു വകുപ്പുകളായ എക്സൈസ്, ഫോറസ്റ്റ്, മോട്ടോർ വാഹന വകുപ്പ്, ഫയർ ആൻഡ് റെസ്ക്യൂ എന്നിവയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെയും ജില്ലയിൽ ഇലക്ഷൻ സുരക്ഷാ ചുമതലകൾക്കായി നിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ ഹോം ഗാർഡുമാരെയും സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരായി ആയിരത്തി അറുന്നൂറ്റി പതിനെട്ട് പേരെയും വിവിധ പോളിംഗ് ബൂത്ത് ഡ്യൂട്ടികൾക്കായി നിയോഗിക്കുന്നുണ്ട്. മുമ്പ് മാവോയിസ്റ്റ് സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്ന സ്ഥലങ്ങളിൽ പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. കൂടാതെ ജില്ലയിൽ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് സെൻസിറ്റീവ് ബൂത്തുകളും പതിനെട്ട് ഹൈപ്പർ സെൻസിറ്റീവ് ബൂത്തുകളും കണ്ടെത്തിയിട്ടുള്ളതും ഇത്തരം ബൂത്തുകളിൽ ബന്ദോബസ്ത് പ്രകാരം അതിസുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളതുമാണ്.